ശബരിമലയിലെ ദ്വാരപാലക സ്വർണ്ണപ്പാളികൾ ഒക്ടോബർ 17-ന് പുനഃസ്ഥാപിക്കും. താന്ത്രിക അനുമതിയും ഹൈക്കോടതി അനുമതിയും ലഭിച്ചതോടെയാണ് തീരുമാനം. സന്നിധാനത്ത് എത്തിച്ച സ്വർണം പൂശിയ പാളികൾ ശബരിമല സന്നിധാനത്തെ സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.
പ്രതിഷേധങ്ങൾക്കും വിവാദത്തിനുമൊടുവിലാണ് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി പുനഃസ്ഥാപിക്കാനൊരുങ്ങുന്നത്. തുലാമാസ പൂജകൾക്കായി ഒക്ടോബർ 17-ന് നട തുറന്ന ശേഷമാകും സ്വർണ്ണപ്പാളികൾ പുനഃസ്ഥാപിക്കുക. താന്ത്രിക അനുമതിയും ഹൈക്കോടതി അനുമതിയും ലഭിച്ചതോടെയാണ് തീരുമാനം. ചെന്നൈയിൽ നിന്ന് തിരികെ സന്നിധാനത്തെത്തിച്ച സ്വർണ്ണപ്പാളികൾ നിലവിൽ ശബരിമല സന്നിധാനത്തെ സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണറുടെയും ഹൈക്കോടതിയുടെയും അനുമതി വാങ്ങാതെയാണ് ദേവസ്വം ബോർഡ് അറ്റകുറ്റപ്പണികൾക്കായി പാളികൾ ഊരിമാറ്റിയത്. ചെന്നൈയിലെ സ്വകാര്യ കമ്പനിയിലാണ് പാളികൾ എത്തിച്ചത്. നിയമങ്ങളും വ്യവസ്ഥകളും ലംഘിച്ചായിരുന്നു പാളികൾ സന്നിധാനത്ത് നിന്ന് ദേവസ്വം ബോർഡ് മാറ്റിയത്. സ്പെഷ്യൽ കമ്മീഷണറുടെ ഇടപെടലിനെ തുടർന്ന് ഹൈക്കോടതി ബോർഡിനെതിരെ സ്വമേധയാ കേസെടുത്തിരുന്നു. ഇതോടെ ബോർഡിനെതിരെ പ്രതിഷേധങ്ങളും വിമർശനങ്ങളും ശക്തമായി. ഇതേ തുടർന്നാണ് പാളികൾ ഏതാനും ദിവസം മുമ്പ് സന്നിധാനത്ത് തിരികെ എത്തിച്ചത്. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപീഠം സംബന്ധിച്ച വിവാദങ്ങളും നിലനിൽക്കുകയാണ്. പീഠം കാണാനില്ലെന്ന് പരാതിപ്പെട്ട സ്പോൺസറുടെ ബന്ധുവിന്റെ വീട്ടിൽ നിന്ന് തന്നെ പീഠം കണ്ടെടുത്തിരുന്നു. പീഠം സന്നിധാനത്ത് നിന്ന് മാറ്റിയ വിവരം മഹസറിൽ ഉൾപ്പെടെ രേഖപ്പെടുത്താതിരുന്നത് ദേവസ്വം ബോർഡിന്റെ വീഴ്ചയാണ്. ജനം, പത്തനംതിട്ട.